സത്യം പറഞ്ഞാണ്ടല്ലോ, മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ഫീലാലേ. അതിലേക്ക് നല്ലോണം മയോണൈസും ഇട്ട്, പിന്നെ സലാഡ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു വീക്ക്നെസ്സാണ്. കുറച്ച് സലാഡ് ഇട്ട് അങ്ങോട്ട് ഒറ്റ പിടുത്തം പിടിച്ച്.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കോഴിക്കോട് അടുത്തൊരു സ്പോട്ട് കൂടി വന്നിട്ടുണ്ട്. അതായത് നൂറ് റുപ്യക്ക് മന്തി കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ ഒന്ന് പോയി നോക്കല്ലേ? So come on guys.
അതെ, നിങ്ങൾ കേട്ടത് ശരിയാട്ടോ. നൂറ് രൂപക്കാണ് ഇവരിവിടെ ചിക്കൻ പെരിവരി മന്തി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപക്ക് അൺലിമിറ്റഡ് റൈസ് അല്ല കേട്ടോ. ഇവർ തരുന്ന ക്വാണ്ടിറ്റി ഉണ്ട്, അതന്നെ ധാരാളമാണ്. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ രണ്ട് പെരി പെരി മന്തി അങ്ങോട്ട് ഓർഡർ ആക്കി. എവിടെ പോയി കഴിഞ്ഞാലും എനിക്കൊരു സ്വഭാവമുണ്ട്, എന്താണെന്നല്ലേ ഇതാ ഈ കാണുന്നത്, റൈസിനെക്കാട്ടിയും കൂടുതൽ അങ്ങോട്ട് മയോണൈസും സലാഡൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നൊരു സ്വഭാവം. അതൊരു വേറെ തന്നെ ഒരു ഫീലല്ലേ. ചിക്കൻ്റെ പീസൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പിന്നും അതിലേക്ക് ഒരുപാട് മയോണൈസ് അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു. സംഭവം ഓക്കെ ആട്ടോ. നൂറ് രൂപക്ക് നമുക്ക് എന്തുകൊണ്ടും വേർത്താണ്. അപ്പൊ എന്തായാലും ഇതുവഴി പോകുമ്പോൾ കയറി ട്രൈ ചെയ്തൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ സേവ് ചെയ്യാൻ മറക്കല്ലേ. സ്പോട്ട് നമ്മുടെ കോഴിക്കോട് വെള്ളിമാട് കുന്ന് ജെ ഡി ടിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.